നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിൽ Argentina ഒറ്റ മത്സരമേ കളിക്കുന്നുള്ളൂ. എല്ലാ ടീമുകളും രണ്ട് മത്സരങ്ങൾ കളിക്കുമ്പോൾ Argentina മാത്രം ഒറ്റ മത്സരം കളിക്കുന്നു. അങ്കോളക്കെതിരെ ലുവാൻഡയിൽ നവംബർ പതിനാലിനാണ് ആ പോരാട്ടം. എന്നാൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിന് ശേഷം, അതായത് മാർച്ച് മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ തീർക്കാൻ അവരൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. മാർച്ചിൽ അവർ വമ്പൻ ടീമുകളുമായിട്ട് ഏറ്റുമുട്ടും. ഒന്ന് ഫൈനലിസിമ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഫൈനലിസിമ നടന്നേക്കുമെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രഞ്ച് മാധ്യമങ്ങളും അർജൻറ്റീൻ മാധ്യമങ്ങളുമൊക്കെ പുറത്തുവിട്ടതായി ആണല്ലോ. അപ്പോൾ മറ്റൊരു മത്സരം കൂടി, ആ വിൻഡോയിൽ രണ്ട് മത്സരങ്ങളും കളിക്കും. അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത മത്സരം ഒരു വമ്പൻ ടീമിനോട് നടത്താനാണിപ്പോൾ നീക്കങ്ങൾ നടക്കുന്നത്. അത് ഫ്രാൻസാണ് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അതായത് മാർച്ചിൽ Argentina യും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയത് വല്ലാത്തൊരു അനുഭവമാണ് നമുക്ക് സമ്മാനിച്ചത്. അതേ രൂപത്തിൽ വീണ്ടും അടുത്ത വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ഇവർ ഏറ്റുമുട്ടിയേക്കുമെന്ന വാർത്ത ഇപ്പോൾ വരുന്നു. അർജൻറ്റീൻ മാധ്യമം ഡി സ്പോർട്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില ഫ്രഞ്ച് മാധ്യമങ്ങളിലും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Argentina ഫ്രാൻസുമായിട്ട് മാർച്ചിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ കളിച്ചേക്കും. French football federation a series of preparation matches രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് മുമ്പ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലവർ Argentina യെ അവർക്ക് പറ്റിയ ഒരു ഐഡിയൽ ഓപ്പണൻ്റായിട്ട് പരിഗണിക്കുന്നു. അതുകൊണ്ട് ഈ മത്സരം നടത്താനുള്ള നീക്കങ്ങൾ അതിവേഗത്തിൽ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നാണ് ഡി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ നമുക്കറിയാം, മാർച്ച് മാസത്തിൽ ബ്രസീലുമായിട്ട് ഫ്രാൻസ് കളിക്കുമെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം തന്നെ, കഴിഞ്ഞ മാസത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് തന്നെ ഈ ഫ്രഞ്ച് മാധ്യമങ്ങളും അതുപോലെ ബ്രസീലിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വമ്പൻ ടീമുകളുമായിട്ട്, ബ്രസീലുമായിട്ടും Argentina യുമായിട്ടുമൊക്കെ കളിക്കാൻ ഫ്രാൻസ് ഒരുങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ബ്രസീലിൻ്റെ മത്സരങ്ങൾ, രണ്ട് മത്സരങ്ങൾ, ഒന്ന് ഫ്രാൻസുമായിട്ടും ഒന്ന് ക്രൊയേഷ്യക്കെതിരെയും മാർച്ചിൽ യു എസ് എയിൽ വെച്ച് നടക്കുമെന്നായിരുന്നു ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസ് വേഴ്സസ് ബ്രസീൽ മത്സരം യു എസ് എയിലും Argentina യുടെ ഫൈനലിസിമ മത്സരം ഖത്തറിലും നടന്നാൽ പിന്നെ ഈ കളിക്കായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ, ലോജിസ്റ്റിക് ഒരു വിഷയമാകില്ലേ എന്ന ചോദ്യം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലേക്ക് വരും, മാർച്ചിൽ എന്തായാലും Argentina വരും. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നത് എന്ന് ഇവിടെ കായിക മന്ത്രിയും അതുപോലെ തന്നെ സ്പോൺസറുമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കായിക മന്ത്രി കുറച്ച് ദിവസം മുമ്പും പറഞ്ഞിരുന്നു മാർച്ചിൽ വരാൻ Argentina റെഡിയാണ്, അതിൻ്റെ മെയിലൊക്കെ വന്നിട്ടുണ്ട് എന്ന്. ഏതായാലും അങ്ങനെയാകുമ്പോൾ ഇതാകെ കോംപ്ലിക്കേറ്റഡ് ആവില്ലേ എന്ന ചോദ്യമുണ്ട്. ഈ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളുമൊക്കെ അതെത്രത്തോളം നടക്കും എന്നുള്ളത് കണ്ടറിയണം. ഒപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. മാർച്ചിൽ ഫ്രാൻസിന് ഇങ്ങനെ മത്സരങ്ങൾ കളിക്കണമെങ്കിൽ, അതിപ്പോൾ ബ്രസീലിനോടാണെങ്കിലും അർജൻറ്റീനയോടാണെങ്കിലും അവർക്ക് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഉണ്ടാവാൻ പാടില്ല മാർച്ചിൽ. നിലവിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കോടുകൂടി അവസാനിക്കേണ്ടതാണ് യൂറോപ്പിൽ. പക്ഷേ ടീമെങ്ങാനും ഈ പ്ലേ ഓഫിലേക്ക് വീണു പോയാൽ ആ മത്സരങ്ങൾ നടക്കുക മാർച്ചിലാണ്. ഇപ്പോൾ ഫ്രാൻസ് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് ഡിയിൽ നാല് കളികളിൽ നിന്നും പത്ത് പോയിൻറ്റുമായിട്ട് ഒന്നാമതാണ്. പക്ഷേ നാല് കളികളിൽ നിന്ന് ഏഴ് പോയിൻ്റുള്ള യുക്രൈൻ തൊട്ടു പുറകിലുണ്ട്. അടുത്ത കളി ഫ്രാൻസും യുക്രൈനും തമ്മിലാണ്. ആ കളി വളരെ ക്രൂഷ്യലാണ്. അത് കഴിഞ്ഞ് അസർബൈജാനെതിരെയാണ് ഫ്രാൻസിൻ്റെ കളി. അപ്പോൾ ആദ്യ സ്ഥാനത്ത് ഫിനിഷ് ചെയ്തെങ്കിൽ മാത്രമേ നേരിട്ട് യോഗ്യത ലഭിക്കൂ. അങ്ങനെയെങ്കിൽ മാത്രമേ മാർച്ചിൽ മറ്റ് ടീമുകളോട് ഫ്രണ്ട്ലി കളിക്കാനും പറ്റൂ. അപ്പോൾ സംഗതി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.